വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന്റെ തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണ്. കൂടുതൽ വിവരങ്ങളുമായി വടകരയിൽ നിന്നും ശരണ്യ ചേരുന്നു. ശരണ്യ, വടകര മണ്ഡലത്തിലെ വോട്ടെണ്ണൽ ക്രമീകരണങ്ങൾ എങ്ങനെയൊക്കെയാണ്? എവിടെയാണ് വോട്ടെണ്ണൽ കേന്ദ്രം?
വന്ദന, വടകര പാർലമെന്റ് മണ്ഡലത്തിൽ JDT Islamic സെന്ററിലാണ് വോട്ടെണ്ണൽ കേന്ദ്രം സജ്ജീകരിച്ചിരിക്കുന്നത്. വടകരയിലെയും കോഴിക്കോട് മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ ഈ കേന്ദ്രങ്ങളിലാണ്. 14 ഹാളുകളിലായാണ് സജ്ജീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. അതിലെല്ലാ സജ്ജീകരണങ്ങളും നടത്തിയതായാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒപ്പം തന്നെ സാമൂഹിക മാധ്യമങ്ങൾ വഴി ഒരു മെസ്സേജുകൾ പ്രചരിക്കുന്നതിനെ പറ്റിയുള്ള സന്ദേശങ്ങളെല്ലാം അദ്ദേഹം നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും എല്ലാ തരത്തിലും എല്ലാ സജ്ജീകരണങ്ങളും വടകര മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തി കഴിഞ്ഞു. വന്ദന.
രാഷ്ട്രീയം വളരെയേറെ ചർച്ച ചെയ്ത മണ്ഡലമാണല്ലോ വടകര. ഇത് മുൻനിർത്തി തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം സുരക്ഷാ ക്രമീകരണങ്ങളാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്?
കഴിഞ്ഞ ദിവസം ഉത്തരമേഖല IG-യുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്നിരുന്നു. എല്ലാ പാർട്ടികളും ഇതിൽ പങ്കെടുത്തിരുന്നു. ആ ഒരു സർവകക്ഷി യോഗത്തിൽ എടുത്ത തീരുമാനം എന്ന് പറയുന്നത്, ജയിക്കുന്നത് ഏത് പാർട്ടിയാണെങ്കിലും വൈകിട്ട് 7 മണിക്കുള്ളിൽ തന്നെ ആഹ്ലാദ പ്രകടനങ്ങളെല്ലാം തന്നെ അവസാനിപ്പിക്കണം. ഒപ്പം തന്നെ വാഹന പ്രചാരണം അല്ലെങ്കിൽ വാഹനങ്ങളിലൂടെയുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ പരമാവധി കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ പ്രകടനം നടത്തുകയാണെങ്കിൽ അത് പഞ്ചായത്തിന് ഉള്ളിൽ, ഒരു പഞ്ചായത്ത് വിട്ട് പുറത്തേക്ക് പോകാൻ പാടില്ല. ഒപ്പം തന്നെ DJ പോലെയുള്ള വലിയ ശബ്ദ കോലാഹലങ്ങളോട് കൂടിയുള്ള യാതൊരു ആഹ്ലാദ പ്രകടനങ്ങളും പാടില്ല. ഇതെല്ലാം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ നേരത്തെ അംഗീകരിച്ചു കഴിഞ്ഞതാണ്. അതോടൊപ്പം തന്നെ വേറൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതായത് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് കൊടിതോരണങ്ങളും ഒപ്പം തന്നെ ഫ്ലെക്സുകളും ബാനറുകളും എല്ലാം തന്നെ പലയിടങ്ങളിലും തൂക്കിയിട്ടുണ്ടായിരുന്നു. ഇവയെല്ലാം ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസം അല്ലെങ്കിൽ വോട്ടെണ്ണുന്ന ദിവസത്തേക്ക് മാറ്റണം എന്നൊരു നിർദ്ദേശം കൂടി അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ മുൻപാകെ വെക്കുകയുണ്ടായി. എല്ലാവരും ഒരേപോലെ അംഗീകരിച്ച ഒരു കാര്യം കൂടിയാണ്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വടകര മണ്ഡലത്തിൽ യാതൊരുവിധ അക്രമ പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കുന്ന തരത്തിലാണ് സജ്ജീകരണങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അത് പോലീസിന്റെ ഭാഗത്തു നിന്നും ഒപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നുമെല്ലാം ഇത്തരത്തിൽ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. വളരെ രാഷ്ട്രീയ കേരളം വളരെയേറെ ചർച്ച ചെയ്ത ഒരു മണ്ഡലമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഒരു അക്രമ രാഷ്ട്രീയത്തിലേക്കോ അല്ലെങ്കിൽ ചെറിയ പ്രശ്നങ്ങൾ വലിയൊരു പ്രശ്നത്തിലേക്ക് പോകാതിരിക്കാനുള്ള എല്ലാ നടപടികളും എല്ലാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. വന്ദന,
എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ വടകരയിലെ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്?
എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്ന് പറയുന്നത് അതൊരു സമ്മിശ്ര പ്രതികരണമാണ് വന്ദന. എനിക്ക് തോന്നുന്നു ഞാനതിൽ അഭിപ്രായം പറയുന്നതിനേക്കാളും കൂടുതൽ ഇവിടുത്തെ ഒരു വോട്ടറിനായിരിക്കും കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കുക എന്ന് തോന്നുന്നു. നമ്മുടെ ഒപ്പം ഒരു വോട്ടർ ചേരുന്നുണ്ട്. വടകര മണ്ഡലത്തിലെ ഒരു വോട്ടറാണ് അല്ലെ? അപ്പോ എങ്ങനെയാണ് ഈ ഒരു എക്സിറ്റ് പോളിന്റെ ഒരു ഫലങ്ങളെയൊക്കെ വിലയിരുത്തുന്നത്?
എക്സിറ്റ് പോൾ ഫലങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റില്ലെങ്കിലും ഒരു പരിധിവരെ ശരിയാവാറുണ്ട്. വടകര ലോക്സഭാ മണ്ഡലം വളരെ രാഷ്ട്രീയ പ്രബുദ്ധമായ ഒരു മണ്ഡലമാണ്. ഇപ്പം കേരളത്തിൽ 16 മുതൽ 19 സീറ്റ് വരെ UDFനും 4 മുതൽ 10 വരെ സീറ്റ് LDFനുമാണ് പല എക്സിറ്റ് പോളുകളും പ്രവചിച്ചത്. എന്തായാലും വടകര എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം എന്നുള്ള നിലയ്ക്ക് വടകരയിലെ റിസൾട്ട് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് എല്ലാവരും കാണുന്നത്.
ഈ ജനങ്ങളുടെ ഒക്കെ ഒരു അഭിപ്രായം എങ്ങനെയാണ്? അതായത് വടകര എന്ന് പറയുമ്പോൾ സ്വാഭാവിക ശക്തമായ ഒരു LDF സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, അതിനുശേഷം പുറം പാലക്കാട് നിന്നും ഒരു UDF സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നു, BJP ആണെങ്കിൽ ഈ മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്?
വടകരയിൽ വന്നിരിക്കുന്ന LDFന്റെ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ നല്ല മന്ത്രിയായി ജനങ്ങൾ കണക്കാക്കുന്ന ഒരാളായിരുന്നു. ഒപ്പം തന്നെ ഷാഫി പറമ്പിലും ഏറ്റവും നല്ല നിയമസഭാ സാമാജിക എന്നുള്ള നിലയ്ക്ക് വളരെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ആളാണ്. അതുപോലെ BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്ന പ്രഫുൽ കൃഷ്ണ ഈ നാട്ടുകാരൻ തന്നെയാണ്. അദ്ദേഹം വളരെ പ്രദേശത്ത് എല്ലാവർക്കും അറിയുന്ന ഒരു പിന്നെ സ്ഥാനാർത്ഥിയായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്ന് പേരും സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് മൂന്ന് പേരും വളരെ നല്ല സ്ഥാനാർത്ഥികളാണ്. തീർച്ചയായും ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. 4-ാം തീയതിത്തെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വടകരയുടെ ചിത്രം നമുക്ക് മനസ്സിലാവും.
അപ്പോ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വരെ നമുക്ക് മനസ്സിലാവുന്നത് ഒരു പ്രവചനം എക്സിറ്റ് പോൾ ഫലങ്ങളെ എത്രത്തോളം വിശ്വസിക്കാമെന്നോ അല്ലെങ്കിൽ ആളുകൾ അത് എത്രത്തോളം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന കാര്യത്തിലൊക്കെ നമുക്ക് ഇപ്പോഴും സംശയമുണ്ട്. എന്തൊക്കെയാണെങ്കിലും മറ്റന്നാൾ ഒരു 2 മണിക്ക് ശേഷമായിരിക്കും വടകരയിലെ സ്ഥിതി അറിയുന്നത് എന്നാണ് ജനങ്ങളുടെ എല്ലാം തന്നെ അഭിപ്രായം. വന്ദന.
നന്ദി ശരണ്യ.